ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന വീട് വേണ്ട ഇരുപത്തി മൂന്ന് സെൻറ് സ്ഥലം ഈ ഒരു ഒറ്റ നില വീട് മാത്രം രണ്ടായിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ആണ് അതും ഒരു ഓസ്ട്രേലിയൻ ഫാമിലിയാണ് ഇവിടെ താമസിക്കാനൊന്നും ആരുമില്ല അതുകൊണ്ട് മാത്രം വിൽക്കണത് കാരണം അവർക്ക് ഫ്ളാറ്റും കാര്യങ്ങളൊക്കെ വേറെയുണ്ട് അത് കാരണം ഇങ്ങനെ പൊടിയും പിടിച്ചൊക്കെ കിടക്കണം കാരണം ഒരു മനുഷ്യൻ്റെ ഇവിടുത്താൽ മതി നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും നിങ്ങൾക്ക് മൊത്തത്തിൽ പുള്ളിയൊക്കെ പിടിച്ചാൽ നോക്കാനല്ലാത്തറും കാരണം വെറുതെ ഇടന്ന് പോകണ്ടെന്ന് പറഞ്ഞാൽ അവർ വിൽക്കണം ആ അടിപൊളി ഇതകത്തോട്ട് കയറി കാണണം എല്ലാ ഫർണിച്ചറുകൾക്കുണ്ട് എല്ലാ ഫർണിച്ചറുണ്ട് എല്ലാ സാധനങ്ങളും ഉണ്ട് അതെല്ലാം തേക്കാണ് ഇതിനകത്ത് തേക്കറിയാണ്ട് വെറും മരവുമില്ല അത് ജനലും വാതിലും എല്ലാ സാധനവും അത് വെറും പകുതി വില പോലും ചോദിക്കണം എന്നുള്ളത് അപ്പോൾ എല്ലാവരും പിന്നെ ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക കാരണം നിങ്ങളുടെ ഒരു ലൈക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് വളരെ വലിയൊരു കാര്യമാണ് അപ്പം നിങ്ങൾ എല്ലാവരും ലൈക്ക് അടി ശേഷം കാണാൻ ശ്രമിക്കുക അല്ല കുഞ്ഞി പ്ലാവാണ് അതിൻ്റെ കടക്കിൽ വരും ചക്കൻഡാക്കണ്ട ഈ പ്ലാവ് എന്തേരണ്ടെന്നുണ്ടാ ഒരു കുഞ്ഞി പ്ലാവ് കാരണം ഇവര് ആഗ്രഹിച്ചെല്ലാരും മേടിച്ച് വെച്ചേക്കണം ഇത് കണ്ട ഇത് ഒക്കെ അവക്കാടോണ്ട അവക്കാടൊക്കെ നിക്കണുണ്ട അതായത് ഒരുമിക്കണ്ട അടുത്ത പ്ലാവ് ചെറിയ ചെറിയൊഴിച്ച് ഈ പ്രായത്തിൽ തന്നെ ഇതൊക്കെ കായ്ക്കും മാവ് പ്ലാവ് മങ്കോസിണ്ടാക്കി കിടക്കണം കാണും ഇന്ദുരം അറിയാ നിങ്ങളെല്ലാം കാണിച്ചു തരാം എന്തായാലും ചാമ്പക്കൊക്കെ ഉണ്ടാക്കിണ്ടവിടെ കയ്യെത്തും ദൂരുത്താണ് ഇനി വീടിന്റെ മുകളിലോട്ട് കയറി അവിടെ നിന്ന് നമുക്ക് കുറച്ചെടുക്കാം കാരണം ഒറ്റ നില രണ്ടായിരത്തി അൻറ്റമ്പത് സ്ക്വയർ ഫീറ്റ് രണ്ട് നില ഒരു മൂന്ന് നില പണിയാനുള്ള ഈ വീട് പണി അപ്പം നമുക്ക് ഇനി മുകളിലോട്ട് എടുക്കണമെങ്കിൽ എടുക്കാം ഇപ്പം തന്നെ എല്ലാ സൗകര്യവും ഇതിനകത്ത് ഉണ്ട് ഇതിൻ്റെ അകത്തോട്ട് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത് കാരണം നോക്കാൻ നോക്കാനുണ്ട് ഇതൊക്കെ കംപ്ലീറ്റ് ഷവർ ഇതൊക്കെ ഇട്ട് ഇടക്കണ്ട പറയാ കംപ്ലൈറ്റ് ഇന്റർലോക്ക് ഇട്ട് പക്ഷേ അതെല്ലാം പുല്ലുപിടിച്ച് കിടക്കുന്നത് എല്ലാ സെറ്റപ്പും ഉണ്ടെന്നുള്ളത് അവിടെ നിന്ന് വെയിലടിക്കുന്ന ഒരു ബ്ലറിംഗ് വന്നത് കാരണം അവിടെ നിന്ന് വെയിലടിച്ചോണ്ടിരിക്കുമ്പോൾ ക്യാമറയിൽ ഒക്കെ അടിക്കുമ്പോഴേക്കും ചെറിയൊരിത് വരും കെമറ ഉണ്ട് എല്ലാ സൗകര്യവും ഉണ്ട് ഇരുപത്തി മൂന്ന് സെന്റ് സ്ഥലമുണ്ട് എല്ലാ മരങ്ങളും ഫ്രൂട്ട്സിന്റെ മരങ്ങളൊക്കെ ഇഷ്ടം പോലെ മങ്കോസി ഉണ്ടാക്കി കിടക്കണ്ട അപ്പുറത്ത് വേറെ ഒന്നും ഉണ്ട് അത് ആ മരത്തിന് ഭ്രാന്തടിച്ചിട്ടാണ് മംഗോസി ഉണ്ടാക്കി കിടക്കണത് നിറച്ചെന്ന് ഇതിന്റെ നിങ്ങളൊന്ന് കണ്ടുനോക്കോട്ടെ ഇത് മിന്തൂരം മംഗോസി ഉണ്ടാക്കി കിടക്കണ്ട നിറച്ചാണ് ഇത് മിണ്ടായി കിടക്കുന്നത് അതെല്ലാം നമുക്ക് കയ്യെത്തിച്ച് വരച്ചെടുക്കുക നമ്മുടെ കയ്യെത്തും ദൂരം ഉണ്ട ഇഷ്ടം പോലെ ഇഷ്ടം പോലെ എല്ലായിടത്തും കണ്ട നമ്മുടെ കയ്യെത്തും തൂർന്ന് തന്നെ അത് ഇതൊക്കെ നമ്മുടെ ക്യാമറ പിടിച്ചിട്ടാണ് പൊക്കേണ്ട കാര്യമില്ല നേരെ പിടിച്ചാൽ തന്നെ കിട്ടും ഇഷ്ടംപോലെ ഉണ്ടായി കിടങ്ങി എപ്പഴാ നോക്കിയാലും പോലെ അതും നല്ല പോഷ രീതിയിൽ ഇതിന് വില കെട്ടി എന്ന് പറയാ വില അതാണെന്ന് പറയാം ഏറ്റവും വില കുറവെന്ന് പറയാം വേണ്ട മൊത്തം കിലാരിയങ്ങണ സിറ്റോണ്ടൊക്കെ ലങ്ങ് കാരണം സ്വന്തം ആവശ്യത്തിന് വേണ്ടി അവരുടെ ആഗ്രഹത്തിന് പണി പിന്നെ അവര് അവിടെ സെറ്റിൽ ആയിക്കഴിയുമ്പോഴേക്കും പിന്നെ അവർക്ക് താല്പര്യമില്ലാണ്ടായി കാരണം ഇവിടെ അമ്മയപ്പനൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് ആ ഒരു ടൈമിന് പണിതാണ് അപ്പൊ അവരൊക്കെ പോയി കഴിയുമ്പോഴേക്കും പിന്നെ ഇങ്ങോട്ട് വരവുമില്ല അവരവിടെ സെറ്റ് വീടും കാര്യങ്ങളൊക്കെ ഉള്ളവർന്നോയി കാരണം ഇതൊക്കെ കമ്പനിയുടെ തേക്കാണ് വേറെ മരം കൂടാ ഇതൊക്കെ ഈ ഫ്ലോർ ഇട്ടേക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രാനൈറ്റ് ഫുൾ സ്ലാബ് ആണ് നാല് പത്തിന്റെ അതായത് ഒരു സ്ലാബ് വരുന്നത് നാൽപ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും ഈ ഹാളിന്റെ ഒക്കെ വലിപ്പം ഉണ്ടാവും ഈ ഫർണിച്ചർ എല്ലാം അടക്കം ഉണ്ട് അവർ ഒരു സാധനം എടുക്കണില്ല പിന്നെ അതിൻറ്റകത്ത് വേറെ കുറച്ച് പഴയ സാധനങ്ങളുണ്ട് അത് ഒരു മൂന്ന് ഐറ്റംസ് അവരെടുക്കും വേറെ ഒരു സാധനം എടുക്കണല്ലോ ബാക്കി ഈ ഫർണിച്ചർ ഈ കിടക്കുന്ന ചെയർ എല്ലാം ഉണ്ടാവും പിന്നെ ഇവിടെ കിടക്കണ ഇത് ഡൈനിങ് ഹാളാണ് അതിന്റെയൊക്കെ വലിപ്പം നോക്കി ഈ കിടക്കുന്നതെല്ലാം ഉണ്ടാവും കഴിഞ്ഞത് ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെ ഉണ്ടാവും എന്നുള്ളൂ ഇതിൻ്റെ അകത്ത് അതെല്ലാം മൊത്തം ഗ്രാനൈറ്റ് സ്ലാബ് ഇട്ടേക്കാണ് കണ്ടോ ഇതിന്റെയൊക്കെ അടി നോക്കി ഇതിന്റെ കാലാണ് ഈ കാണാൻ ഡിസംബർക്കൊക്കെ ചെയ്ത കാലി കാരണം എല്ലാം ഗ്രാൻഡായിട്ട് വേണം വേണം സ്വന്തം ആവശ്യത്തിന് വേണ്ടി ആ ഒരു സെറ്റപ്പിൽ പണി തീർത്ത് ഫിനിഷ് ചെയ്ത വീടാണ് ഇതൊക്കെ വാങ്ങിക്കണ ഒരു വീട് കാരണം ഒരു കംപ്ലൈൻറ്റ് വേണം അതേ കൂടി സ്ട്രോങ് ആയിട്ട് പണി തേക്കണ ഒരു വീട് അല്ലെങ്കിൽ ടി വി വണ്ടി ഈ ടി വി വരെയും അവിടെ ഉണ്ടാവും ഇതേ കിച്ചൺ കിച്ചൻകംപ്ലീൻറ്റ് ഒരു തടി പോലും തേക്കല്ലാത്തൊരു തടി വീട് ഉപയോഗിച്ചിട്ടില്ല എല്ലാം തടീരാ ഈ ഫ്രിഡ്ജ് എടുക്കും പിന്നെ ഇത് ഇവിടെ ഒരു പത്തായം ഉണ്ട് ഈ പണ്ട് നെല്ലും ഇതൊക്കെ അരിയും സാധനങ്ങൾ സൂക്ഷിക്കൂലേ അവർ പതിയാണ് സെക്കൻഡ് കിച്ചൺ വന്നത് ഇണ്ട ഇതൊരു പത്തായ ഇതും ആ വാഷിംഗ് മെഷീനും അങ്ങനെ ഈ മൂന്ന് ഐറ്റംസ് ഒഴിവാക്കി ബാക്കി എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് എടുക്കാം ഇത് സർവെന്റ് ബാത്റൂമാണ് സർവെന്റിനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് ഇണ്ട ഇഷ്ടം നമ്മൾ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തരണം ഇപ്പം ഈ ചവർ കാരണം ഇവിടെ താമസിച്ചിട്ട് കൊല്ലങ്ങളായി അപ്പോൾ താമസം ഇല്ലാണ്ട് ഇടയ്ക്കണോ ഇങ്ങനെ ഇടക്കണം പിന്നെ ഇതിൻ്റെ അകവും കാര്യങ്ങളൊക്കെ തൂക്കാനും പിടിക്കാനൊക്കെ ആളുകൾ ഉള്ള കാരണം അതങ്ങനെ ഇതുണ്ട് നിങ്ങളിപ്പോൾ ഒന്ന് താമസം എന്ന് പറയണമെങ്കിൽ എല്ലാ ഇല്ല ആ ബാക്കിലൊക്കെ കുറച്ച് ഇന്റർലോക്കും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടല്ലോ അതൊക്കെ നീറ്റാണെങ്കിലും നല്ല പക്കയായിട്ട് കിടക്കും ഒരു റൂമിന്റെ ഒക്കെ വലിപ്പം നിങ്ങൾ കണ്ടുനോക്കി ഓട്ടോ ഇതുണ്ടാവും ഈ വീടിന്റെ ഒരു റൂമിന്റെ വലിപ്പം നോക്കി റൂമിലൊക്കെ ടൈലാണ്ട് എല്ലാം ഭയങ്കര വലിയ റൂമാണ് എല്ലാത്തിലും എ സിയും കാര്യങ്ങളും എല്ലാണ്ട് എ എല്ലാം നിങ്ങൾക്കുള്ളതിനും ഇതൊന്നും എടുക്കൂല ഈ കാണുന്ന ഒരേ ഐറ്റംസ് എടുക്കൂല എല്ലാ സെറ്റപ്പും ഉണ്ട് ഇത് ഡ്രസ്സിംഗ് ആണ് ഇവിടെ ഒരു കബോർഡും കാര്യങ്ങളൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡ്രസ്സിംഗ് ടേബിളൊക്കെ അവിടെ അറേഞ്ച് ചെയ്യുക ഇത് ഒട്ടപ്പുറത്ത് അടിപൊളി ബാത്റൂമും എല്ലാ ബെഡ്റൂമും ബാത്ത് അറ്റാച്ചറാണ് ഒന്നും ബാത്ത് അറ്റാച്ചർ അല്ലാത്തല്ല കരണ്ട് പോയി ഇനിയിപ്പോൾ കറണ്ട് വന്നിട്ട് ഒന്നും കൂടി എടുക്കുക ആ കറണ്ട് വന്നു കേട്ടോ എല്ലാം എല്ലാം ഭയങ്കര സൗകര്യം എന്നുള്ളത് സൗകര്യത്തിന് ഒരു കുറവുമില്ല അത്രയും പെർഫെക്റ്റാണ് ഇതേ രണ്ടാമത്തെ ബെഡ്റൂം ബെഡ്റൂമിൻ്റെയൊക്കെ വലിയ വലിപ്പം നിങ്ങൾ നോക്കി എല്ലാവരും പത്തിരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിന് മേലുണ്ട് എ സി കാര്യങ്ങൾ ഫാന് എല്ലാ സെറ്റപ്പും ഉണ്ട് നിങ്ങൾ ഒരു സാധനവും വാങ്ങിക്കേണ്ടതെന്നുള്ളി അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ മാത്രം നിങ്ങൾ കൊണ്ടുപോയി ഇതിവിടെ ഓൾറെഡി കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട് ഡ്രസ്സിംഗ് ടേബിളും കാര്യങ്ങളൊക്കെ ഡ്രസ്സിങ്ങിനുള്ള എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ ബാത്റൂമ് എല്ലാം നല്ല പക്കയായിട്ട് ഫിനിഷ് ചെയ്തേക്കണ വീട് കാരണം നമ്മളൊരു വീട് കൊണ്ടും തരുമ്പോഴെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നല്ല വീടുകളെ കൊണ്ടും തരുള്ളൂ ഇത് നിങ്ങൾ മൂന്നാമത്തെ ബെഡ്റൂം ഉണ്ടോ ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം ഏതെങ്കിലും ഒരു ബെഡ്റൂം ചെറുതുണ്ടോ വേണ്ട കബോളൊക്കെ കണ്ട എല്ലാം നല്ല കംപ്ലീറ്റ് തടിയാകുമ്പോൾ നിങ്ങൾ നോക്കുക എല്ലാം നല്ല പക്ക ചെയ്ത് കാരണം സ്വന്തം ആവശ്യത്തിന് വേണ്ടി കാരണം വെളിയിലുള്ളവരാണെങ്കിൽ വരും ഒരു പൈസ ഒരു ഇതും കാണിക്കല്ലോ ഒരു പരിപാടിയുമ്പോൾ അപ്പോൾ അതേ കൂട്ട് സെറ്റ് ചെയ്തേക്കണം ഇനി ഈ വീടിൻ്റെ ലൊക്കേഷൻ പറഞ്ഞത് ഇത് അടുത്താണ് ഈ വീട് വേണ്ടത് എറണാകുളം ഇടപ്പള്ളിക്ക് അടുത്താണ് ഈ വീട് വേണ്ടത് ഇത് ഇരുപത്തി മൂന്ന് സെൻറ് സ്ഥലം ഈ വീടിനെ ചോദിക്കണം ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ് കാരണം വേണ്ടത് ഇത് വേണ്ട കറണ്ട് ബില്ലുണ്ടോ ഒരെട്ടണത്തിൽ ഇപ്പോൾ ഒരു അഞ്ച് വീസറൊക്കെ ഉണ്ടാകുന്ന മീറ്റർ ചാർജ് തരാം നാൽപ്പത്തഞ്ച് രൂപ നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് ഒരു കറണ്ട് ബില്ല് വലും ഒരു രൂപ കാരണം സോളാറുണ്ട് മുകളിൽ ഞാനത് കാണിച്ചു തരാം സോളാർ അതിൻ്റെ മുകളിലോട്ട് എനിക്ക് സോളാർ കാണിച്ചു തരാം അതാണ് കറണ്ട് ബില്ലും പോലും പേടിക്കണ്ട കാരണം ഇവ താമസം ഉണ്ടെങ്കിൽ പോലും അറുപത്തഞ്ച് വരാറുള്ളൂ പിന്നെ ഈ പൈ ഇതിൻ്റെ അത് ആ മീറ്ററിൻ്റെ ഇതാണ് വന്നത് പിന്നെ ആറുമാസം ആറ് മാസം കൂടുമ്പോഴും കെ സി ബി നമ്മുടെ അക്കൗണ്ടിലോട്ടാണ് പൈസ കിട്ടണം കാരണം ഇത് കെ എസ് ഇ ബി വേണേണ്ടേ ഈ സോളറിൻ്റെ പൈസ കറണ്ട് എടുക്കണേൻ്റെ ഒരു സൗകര്യം എടുക്കേണ്ട ഇതേ ചാമ്പയ്ക്കയ്യ താഴത്താണ് പറിക്കണം ഇനി ഇതേ മാങ്ങയൊക്കെ അതേ കൂട്ടിനോ നമുക്ക് കയ്യെത്തിച്ച് ഒരു ഒരു മാങ്ങ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവരെ കയ്യെത്തിച്ച് ഇങ്ങനെ പറിച്ചെടുക്കുക അത് എറണാകുളത്ത് ഇതേ കൂട്ടത്ത് ഒരു സെറ്റപ്പിൽ ഒരു വീട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി കണ്ട മാവുമൊക്കെ കണ്ട മാങ്ങ എല്ലാണെങ്കിൽ കണ്ട ഈ വീടിൻ്റെ ട്രയ്ക്കേണ്ടത് സോളാറാണ് അതേണ്ട അത് കാരണം കറണ്ട് ബില്ല് പേടിക്കണ്ട എനിക്ക് ആ ഒരു മാസം ആ ഒരു വരുമാനം നമുക്ക് ലാഭം പിന്നെ അതുപോലെ കറിക്കൊരു മാങ്ങ വേണം പഴുത്ത മാങ്ങ താഴത്തൊന്നും ഇടയ്ക്കേണ്ടത് പഴുത്ത മാങ്ങി വീണേ കാരണം ഇതൊന്നും തിന്നാനോ പറിക്കാനോ എടുക്കാനോ ആരും ഇല്ല ഇവിടെ വേണ്ടതെ ഇങ്ങാട് ഇങ്ങോട്ട് വടന്നു തുടക്കണ്ട ഇതൊക്കെ മാങ്ങയൊക്കെ കുറെ കയ്യെത്തിച്ച് വരച്ചെടുക്കാം ഇത് വേണ്ടത് ഞാൻ ക്ലോസപ്പിൽ എടുത്ത് തരേണ്ട ഞാൻ ഫോൺ അവിടെ വരെയും കൊണ്ട് തന്നെ എടുത്ത് എൻ്റെ കയ്യെത്തും ഒരു മാങ്ങി അതൊരു കറക്റ്റ് ഒരു മാങ്ങ വേണമെങ്കിൽ പോലും നമുക്കൊന്നും ബുദ്ധിമുട്ടുണ്ട അപ്പോൾ ഈ വീട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിക്കാം എപ്പോൾ വേണമെങ്കിലും വന്ന് കാണാം ഇതിപ്പോൾ അവിടെ നിന്ന് വെയിലടിക്കണമെന്ന് ഒത്തിരി ക്ലാരിറ്റി ഉള്ളത് നിങ്ങൾക്ക് നേരിട്ട് വന്ന് എപ്പോൾ വേണമെങ്കിലും കാണണ്ട ഈ ഒരു ക്ലാരിറ്റി ഒന്നും നിങ്ങൾക്ക് കിട്ടണ്ട പക്ഷേ അവിടുന്ന് വെയിലടിക്കുന്ന കാരണം ക്യാമറയിൽ വെയിലടിക്കുമ്പോൾ ഒരു ചെറിയ ബ്ലഡറായി പോകും കണ്ട ഇത് നീലം മാങ്ങ ഉണ്ടത് നീലം മാങ്ങ ഉണ്ട് മൂവാണ്ടം എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു എല്ലാവരും ഇവർ നട്ടു വളർത്തി എല്ലാവരും പോലെയായിരിക്കും നിങ്ങൾക്ക് ഇപ്പോൾ അല്ലേ കണ്ടാ മംഗോസ് വരുന്നൊക്കെ മുകളിൽ നിന്ന് പറിച്ചെടുക്കുക അതൊക്കെ ഇഷ്ടംപോലെ കായ്ക്കിനി ഒരു മൂന്നാല് ഉണ്ട് ആ തേങ്ങക്ക് വരെ നിങ്ങൾ പുറത്ത് പോകണ്ട തേങ്ങയൊക്കെ വീട്ടിൽ തന്നെ ഇടും ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള കംപ്ലീറ്റ് തെങ്ങാണ്ട് സോളാറുണ്ടല്ലേ കറണ്ട് വില്ലക്കണ്ട ഇത്രയും ഇവിടെ വേണം